ലോകത്തെമ്പാടും ടോട്ടൽ 45-ലധികം ബ്രാഞ്ചസ് ഉള്ള കേരള, തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ അടക്കം 45 ബ്രാഞ്ചുകളുള്ള ആസിഫി ബിരിയാണി കഴിക്കാൻ വേണ്ടി നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഈഞ്ചയ്ക്കലിലോട്ടങ്ങ് വച്ചു പിടിച്ചു. കേശവദാസപുരം അടക്കം ട്രിവാൻഡ്രത്ത് ടോട്ടലി അഞ്ചിടത്ത് ആസിഫി ബിരിയാണിയുടെ ഔട്ട്ലെറ്റുകൾ ഉണ്ട്. ഇരുന്ന് കഴിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പ് വളരെ കുറവാണ്. അതായത് സിറ്റിംഗ് കപ്പാസിറ്റി വളരെ കുറവാണ്. ആസിഫി ബിരിയാണിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ മട്ടൻ ബിരിയാണിയാണ്. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ടിപ്പിക്കൽ ബിരിയാണി എന്ന് പറഞ്ഞാൽ ആസിഫി ബിരിയാണി എന്ന് തന്നെ പറയാം. പക്ഷേ തമിഴ്നാട്ടിൽ ഏകദേശം 7 വർഷത്തോളം ജീവിച്ച എനിക്ക് ആസിഫി ബിരിയാണി കഴിച്ചപ്പോൾ പക്കാ തമിഴ്നാട് സ്റ്റൈൽ തന്നെയാണ് ഓർമ്മ വന്നത്. ബ്രിഞ്ചലും മുട്ടയും സാലഡും സവോളയും അടക്കമാണ് മെയിനായിട്ടും തമിഴ്നാട്ടിൽ എവിടെ നിന്ന് ബിരിയാണി കഴിച്ചു കഴിഞ്ഞാലും കൊടുക്കാറ്. ബ്രിഞ്ചലിൻ്റെ ഒരു ചെറിയൊരു കൂട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിക്കുമായിട്ട് ടോട്ടലായിട്ട് medium size bucket biryani, bucket parcel പറയുന്ന സമയത്താണ് ബക്കറ്റ് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ കൊടുക്കും. ബക്കറ്റ് ബിരിയാണി ടോട്ടലായിട്ട് 5 പേർക്ക് കഴിക്കാം. മീഡിയം സൈസ് 1310 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. മട്ടൻ ബിരിയാണി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ആ 5 പേർക്കുള്ള ബിരിയാണി നമ്മൾ 9 പേരായിട്ട് കഴിച്ചു. കുട്ടികളുള്ളതിൻ്റെ പേരിൽ വളരെ കുറച്ച് മതിയല്ലോ. അതുകൂടാതെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ലോലിപോപ്പും ചിക്കൻ 65-ഉം എല്ലാം ചേർത്തിട്ടുള്ള നല്ല അടിപൊളി വൈബിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ബിരിയാണി അത്രത്തോളം ടേസ്റ്റ് ഇല്ല, എങ്കിലും നമ്മുടെ മട്ടൻ ബിരിയാണി ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഫാമിലിയായിട്ട് ട്രിവാൻഡ്രത്ത് എവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഈറ്റബിൾ ഡിഷ് തന്നെയാണ് ആസിഫി ബിരിയാണി. ഇത് യാതൊരുവിധ പ്രൊമോഷണൽ വീഡിയോസോ ഒന്നും തന്നെയല്ല. ഞാനും എൻ്റെ ഫാമിലിയുമായിട്ട് ജസ്റ്റ് ഒരു ട്രാവൽ പോയതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒരു ഫുഡിങ് എക്സ്പ്ലോർ ചെയ്യാൻ ചേർത്തിട്ടാണ് ഇവിടെ വന്നത്. ഒരു രക്ഷയില്ല, മട്ടൺ പീസുകളൊക്കെ വളരെ സോഫ്റ്റാണ്, നല്ല രീതിയിൽ ടേസ്റ്റാണ്. കുട്ടികൾക്കടക്കം എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമേ ഇല്ല. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൾക്കായിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബൾക്കായിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ബക്കറ്റിലെ ഓർഡേഴ്സ് ചെയ്യുക. മീഡിയം, അതുകൂടാതെ തന്നെ സ്മോള്, ലാർജ് അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ മട്ടൺ പീസൊക്കെ ആണെങ്കിൽ വളരെ സോഫ്റ്റാണ്. അതുകൂടാതെ തന്നെ തമിഴ്നാട് ടിപ്പിക്കൽ മസാലയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ടായിരിക്കും ഗൈസ്. അപ്പോൾ ചിക്കൻ്റെ ലോലിപോപ്പും ചിക്കൻ 65 ഒക്കെ നമ്മുടെ ടിപ്പിക്കൽ കേരള സ്റ്റൈലിൽ തന്നെയാണ് അതിൻ്റെ മേക്കിംഗ് ഒക്കെ ഉണ്ടത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് ഫുഡ് കഴിക്കാൻ താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആസിഫി ബിരിയാണി ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും യുവ മിഗ്ദാദ് Micu Rock. Bye bye.